Hello guys, welcome back to another vlog. Hello guys, ഇന്ന് കാണാൻ പോകുന്ന ഈ വ്ളോഗിൽ കാണാൻ പോകുന്നത് ശരിക്കും ഞാൻ ഇങ്ങനത്തെ ഒരു ഇത് ഞാൻ പ്ലാനിലേ ഇല്ലായിരുന്നു, ഇങ്ങനത്തെ ഇത് എടുക്കുന്നതിൽ തന്നെ ഇല്ലായിരുന്നു. ബട്ട് ഈ സംഭവം നടന്നപ്പോൾ എന്തായാലും എടുത്ത് കാണിക്കണമെന്ന് തോന്നി, ഒരു മൂഞ്ചിൽ പറ്റിയ കാണിക്കണമെന്ന് തോന്നി. ആ ബേസിലാണ് ഇതെടുത്തത്. ജസ്റ്റ് എല്ലാവരും ഒന്ന് കാണാം എന്താ സംഭവം എന്ന്. എന്നിട്ട് മനസ്സിലായില്ലെങ്കിൽ ഞാൻ അവസാനം പറഞ്ഞുതരാം. ഒന്നുമില്ല, ചെറുതായിട്ട് ഞങ്ങളെ ബസ്സിന് ഞാൻ പറയുന്നുണ്ട് അതിൽ ഓൾറെഡി, ചെറുതായിട്ട് ഞങ്ങളെ ബസ്സിൻ്റെ അയാൾ പറ്റിച്ച ഒരു സംഭവമാണ്. അതൊന്ന് എന്തായാലും നിങ്ങൾ കാണാം. Okay okay. അള്ളാഹ് എൻ്റെ മോനെ അവൻ പൊളിച്ച് പൊളിച്ച് ബസ്സിനെ പൊളിച്ച്. അള്ളാ മതിര എന്തിനാ എന്തിനാ മിണ്ടായി പോട്ട് പോട്ടോ. ആ നല്ലത്, അള്ളാണ് നല്ലത്. ഒറ്റാവ
കാണിക്കാൻ പാടില്ല.
എന്തേ
ചാവി നമ്മളെ കാണിക്കാൻ പാടില്ല.
എന്തിണ്ടാ
പോലീസിന്റെ കോട്ട് നമ്പർ എത്ര? ഡബിൾ വൺ ടു അല്ലേ?
ഡിക്കിന്റെ ചാവി ഞാൻ എടുത്ത് ഇനി അവൻ എങ്ങനെ തുറക്കുന്നു?
ആക്കി അയാളെ ആക്സിഡന്റ് അവിടെ പറയും.
ഭയം പോയി മറ്റേ ആള് വഴി അധികാരില്ല.
കംപ്ലൈന്റ് ഞാൻ ഫോട്ടോ എടുത്തിന് അവസീന കംപ്ലൈന്റ് ആക്കിട്ട് പോയി.
അതല്ല, തിരിച്ച് നമ്മൾ ആ വഴി തന്നെ നമ്മൾ പോയി തിരിച്ചിട്ട്. ആ ഇപ്പൊ വന്ന ബസ് കയറിയ വഴി ഓരോരുത്തർ പോയിട്ട് രണ്ട് വർത്താനം
വീഡിയോ എല്ലാവരും എടുത്തിന്, അതാ പെണ്ണുങ്ങളെല്ലാം എടുക്കുക, കണ്ടന്റായി.
കംപ്ലൈന്റ് ആക്കി നിൽക്കണ്ട, ജസ്റ്റ് ചെല്ലിട്ട് വിട്ടങ്ങായി.
എന്താ ഓവർ സെറ്റിംഗ് അല്ലേ അവിടെ ഉണ്ടായിരുന്നു.
ഒരു പങ്ക് വഹിക്കാതെ
അള്ളാ ഞാൻ ഞാൻ വറക്ക് നോക്കാണ് എവിടാ.
ഞാൻ
ഞങ്ങളെന്ത് വിചാരിച്ചിട്ടാ ലഗേജ് മാറ്റി കൊടുക്കുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ വിചാരിച്ചിട്ട് ഇറങ്ങിയതാ.
ഞാന് ഓൻ ചെന്ന അയാളെല്ലാം കൊണ്ട് ഞാൻ എന്ത് വിടുക?
നമ്മളാണ് ഗൈസ്.
ടെൻസിന് പുറത്ത് കയറി പറഞ്ഞ് വറക്കണു.
പോയി വാ.
What experience!
കുറച്ച് വെള്ളിയായി, കുറച്ച് വെള്ളിയെ പിന്നെ എന്തെങ്കിലും ചെല്ലാറേ ഈ നട്ട മാതിരിയാക്കി എന്ത്
സിഗരറ്റ് കത്തിച്ചിട്ട് നിന്നെ കാണില്ല.
ഓരോരുത്തർ ചണ്ടില്ലാത്ത സ്ഥലത്ത് ഡ്രസ് ഇട് പോയി, ഒരു രണ്ട് മൂന്ന് ഡ്രസ് ഇട്.
ഞാൻ കോൾഗേറ്റ് അടക്കം ഒരു
ഓക്കെ, ഞങ്ങൾ മാത്രമല്ല പെണ്ണുങ്ങൾ അടുക്കുന്നുണ്ട് കേസ്. നിനക്ക് കാണുന്നറിയാലോ. ഇതാ അല്ല ഒരു ഒരു
എടാ മുനവറെ, അവിടെ ഞാൻ സാധനത്തിന് കൈ നോക്കി എന്തൊക്കെ എടുക്കാന്
നല്ല നല്ല ഊമ്പിയ ഊമ്പിയ ഒരു പണിയാണ് കേസ് കിട്ടിയത്.
അതിലെല്ലാം എടുത്തോ.
അല്ലാടോ.
ആര് അവൻ പേടിച്ചില്ല. അവൻ ഞാൻ പയ്യ ചൂടായിട്ട് ഒരു രക്ഷയും കൊണ്ടുവന്നോ എന്നെ ചാടുന്നത്
അവിടെ അങ്ങോട്ട്
നോക്കട്ടെ, എന്തായാലും അന്ന് നോക്കട്ടെ, നോക്കിട്ട് വരാം. ഓക്കെ. റൂമ് പോന്നു, കിടന്നുറങ്ങുന്നു, ഫ്രഷ് ആന്നു, എന്തൊക്കെ ഇനി
മലപ്പുറം കത്തി
തൻസിരെ നീട്ട ഡ്രസ്സാണ് ശങ്ക്.
ഇതിനായിട്ട് വെച്ചാ മച്ചാന്റെ സുമോല് വരില്ലേ?
ഒന്ന് രണ്ട് മൂന്ന് നാല്.
ആ
ഞാൻ ആകെ പറഞ്ഞ ഇത്ര കാശ്മീരിൽ ഇടായിരിക്കും എല്ലാം ഇതിലേ പോയി.
ബോസേ, ഇതാ എന്റെ ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ചോദിക്കൂ ഞങ്ങളിങ്ങ പെരുവയിലാക്കിയാലാ. ഇപ്പഴാ അറിയാ. പിന്നെന്ത് തമാശയാ നിന്നെ, നീ എണ്ണ എണ്ണിട്ട് ഉത്തരം പറയണം. അതാ അവൻ വീട്ടൊക്കെ ഇപ്പഴാ തട്ടിട്ട് തട്ടിട്ട്.
ശ്രീനഗർ ഹോം,
അരേ ആ
ശ്രീനഗർ ടു ബിരിയാണി.
അതെല്ലാം ഉണ്ട്. ഏ
ചില്ലറ പാതിരാക്ക് പന്ത്രണ്ട് മണിക്ക് ചെല്ല, രണ്ടു മണി സമയം നോക്കി, രണ്ടു മണി.
ഗ്ലൗസ് വേങ്ങ. രണ്ട് മണി കാര്യം പറ. രണ്ടു മണിക്ക് ശ്രീനഗർ നേരിട്ട് ഞങ്ങൾ ആ ഒരു സ്ഥലത്തേക്ക് ഈച്ചിട്ട് ശ്രീനഗർക്ക് ഇവിടുന്ന് ഏകദേശം പത്ത് കിലോമീറ്റർ ഉണ്ട്. ഞങ്ങൾ രാത്രി രാത്രി എങ്ങനെയാ പോകേണ്ടത്? ഞാനാണെങ്കിൽ ഇപ്പൊ ആ ജേഴ്സി മറ്റേ ത്രീ ഫോർത്ത് ഇടില്ല. ആദ്യം തണുപ്പ് ഇപ്പുറത്തലക്ക് അപ്പുറത്തിറങ്ങി. അല്ല കാരണം ബെർച്ചോണക്ക് എന്ത് നിക്കാൻ പോലും കഴിഞ്ഞോണ്ടില്ലേ. നിങ്ങൾ തന്നെ അറിയാം. അപ്പൊ ബസ് ഡ്രൈവർ എന്താക്കണു? രാത്രി ആണെങ്കിൽ എന്ത്, രാത്രി ആണെങ്കിൽ അയാള് ചാർജും പ്ലോട്ട് ഓൺ ആക്കിട്ട അങ്ങനെ കൊറേ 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 വിശേഷങ്ങൾ അയാളെ കുറിച്ച് പറയാനുണ്ട്.
പാട്ട് പാടി പോയ നമുക്ക് എന്ത് വാങ്ങി?
ഒക്കത്തെ വന്നോരു നടന്ന് നടന്നിട്ട് അടുക്കെത്തി. ഞങ്ങൾ ഡ്രസ്സ് ചേഞ്ച് ആയിട്ടുള്ള ഡ്രസ്സ്, ഞാൻ ഈ ഡ്രസ്സല്ലേ എന്നും മജൽ ഇടാൻ വേണ്ടി എടുത്തോണ്ട് വന്നാലറിയോ?
പാലക്കാട്
ഇത് ഏതുപോലെ നോക്കാം, അതിപ്പോ ചളിക്ക് എടുത്തിട്ട്
മറ്റേ മറ്റേ സെമീല
ഇപ്പൊ ഒരു പോയിട്ട് പീട പറഞ്ഞ് ഗ്ലൗസ് എടുക്കലോ. ഫസ്റ്റ് ഓഫ് ഓൾ ഗ്ലൗസ്, പിന്നെ മങ്കി ക്യാപ്പ്. എന്താ പിരാന്തായ?
നമുക്ക് എന്ത് വാങ്ങി? മൈരന്മാരെന്നാലും ഇങ്ങനെ ചാവുന്നേ. ഊമ്പിച്ചടാ.
നാല് മറി മാറി അയാൾ മാത്രം ചാവണം. ബസ് നേരെ കേട്ടു
അല്ലേ, ഒരു കമ്പി അയാളെ നെഞ്ചി കീറണം. കണ്ടാ എന്ത് നല്ല നല്ല ദുആകളാ ഞങ്ങൾ നടത്തുന്ന ഫവാസെ ഫവാസെ.
അയാൾക്ക് വേണ്ടി ഞങ്ങൾ ജീവിതകാലം മുഴുവനും പ്രാർത്ഥിക്കും. ഇങ്ങനത്തെ
ആ ഇനി പോവാ, നീ ഒന്ന് റെഡി ആയി പോയാ
വീടാണ് മൂത്തത്തള്ളി ഇപ്പൊ അവനെ മിസ്സായിട്ട്
നക്കിയറിന്റെ രണ്ടൊക്കെ താഴ്ത്തി പോവാ. ലുക്കല്ലേ
ഏ
കാര്യായിട്ടോ മോനെ, ഞങ്ങൾ തൻസീർ ഇങ്ങനല്ല, ഇങ്ങനാണ് തൻസീർ ശരിക്കും ഫോമിലുള്ള തൻസീർ. അല്ലാടെ ഫവാസ് ഇല്ലാത്താക്കിയത്. ഫവാസെ ഒന്നിങ്ങ നീ ഓനെ കുടിയിൽ മിണ്ടാൻ പഠിക്കാം, ഇല്ലെങ്കിൽ ഓനെ മിണ്ടാൻ സമ്മതിക്കാം.
ഞാൻ അലാതിരാണ് അലാതിരാണ് മിച്ചർ കാണിച്ചു. ഞാൻ അതിനെ ബൈക്ക്
എന്തേലും മനസ്സിലാതാ? എന്തേലും മനസ്സിലാതാ?
അത് അങ്ങനെ ഓപ്പൺ ആണ് സംസാരിക്കുമ്പോ.
ഗൈസ്, നമുക്കൊരു കട്ടൻ ചായ കിട്ടാതല്ലോ വഴിയുണ്ടോ? കട്ടൻ ചായ.
നീ മുണ്ട പുക
കുണ്ടിനെ തീട്ടാൻ പോകുന്നില്ല കട്ടൻ ചായ.
ഫവാസെ സിഗരറ്റ് വലിക്കാത്ത ഭയന്ന് പുക പോവും. എടുത്തു.
അത് മിലിറ്ററി എന്തല്ല പറയിക്കോ. ഷൂ നോക്കല്ല, അവർ ബ്ലാക്ക് ഷൂ ഇടണം, ഇത് വൈറ്റ് ഷൂ. ആർമിക്ക് ബയറെന്തില്ലല്ലോ അവിടെ
ഓന്റെ കുണ്ടിയതേ എപ്പം കുടുങ്ങിയായിരുന്നു.
വേറെന്തില്ലത്?
അവിടെ മലയാളീസൊക്കെ കേട്ടോ, കൊറേ എല്ലാ തൊള്ളി വിളിച്ചാ
കളിയാക്കട്ടെ കളിയാക്കട്ടെ ಸ್ವಲ್ಪ ಆಯ್ತು.
എല്ലാ പൂറുമ്പരൊക്കെ പറഞ്ഞു പറയാനൊന്നുമില്ല.
എന്താണ് അവർ തടി കാണാൻ പറയുന്നില്ലേ? ഒരു മിലിറ്ററി നല്ല പറഞ്ഞത്.
ചേട്ടാ, ഈ ശ്രീനഗർ എവിടെയെന്ന് ചോദിച്ചു.
വാപ്പ നല്ല ചോറ് വെക്കാൻ പോലത്തെ ലുക്ക്, ചോറ് വെക്കാൻ പോകുന്ന പോലത്തെ.
ഇതെന്താ ചിരിയെല്ലാം പൊട്ടിട്ട് ആരംഭം. ചോറൊക്കെ അല്ല, കള്ളമുക്ക്.
അല്ലല്ല
അല്ലടാ, ആ ബസ്സിന്ന് കീഴ ചെവിലിങ്ങെന്തോ പോയിരാ, പിന്നെ ഇങ്ങനെ നടക്കാനില്ല.
എവിടെ നമ്മൾ ഇറങ്ങിയ അവിടെ എടുത്തിട്ട്
നിങ്ങക്ക് അടിച്ച അയാള്.
മുണ്ടേ മുണ്ടേ ബായ് ബായ് ഓന ഓന
വരുവാ.
അതാ അതാ ഹുസൈൻ എന്തോ ചെല്ല അതിന്റെ ഇടയിൽ എന്തോ ചെല്ലി
ഹുസൈൻ എന്തേലും
ഓൻ പോയല്ലോ, നമുക്ക് എടുത്തിട്ട് വരാന്ന് പറഞ്ഞു.
ചളി അടിച്ച് ചളി അടിച്ച്
അയാൾ ബസ്സിൽ പോയി ആയിട്ടുണ്ടോ? പോ പോ അവിടെ പോ.
ഞാൻ ചെല്ലി
അത് അയാളൊക്കെ ബസ്സിൽ പോയി നിറ.
ബസ് ചളി അടിക്കണ്ട, ഏ ചളി തന്നെ ചളി എന്തോ ഓർത്തിക്ക് വന്നു അവൻ ചെന്ന് ചിരിക്കെ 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 ചിരിക്കെ.
ഇപ്പൊ നീ ചെല്ലത് മജായിട്ടാ.
അയാളെ ചാവി.
അല്ലല്ല, ഞാൻ ചായ എടുത്തോണ്ട് അപ്പൊ ഹുസൈൻ വലിയ ആളെ പോലെ ചാവി കിട്ടി ക്യാമറ ഞാൻ ഇതാ ചാവി എടുത്തത്.
എന്താ ഹസീറെ കളച്ചാവി തുറക്കാൻ കഴിയാതെ?
ഞാൻ ഉപ്പാനെ ഫോട്ടോ നോക്കി. അല്ല ഇത് വേറെ മറ്റേ അല്ല ഇത് ഈ വീഡിയോ കാണിച്ചിരുന്നു ദൈവത്തിന്റെ ഫോട്ടോ.
അതല്ല ചോദിച്ചാ
അതല്ല
ഇല്ല, മൂപ്പർക്ക് കണ്ടറിയില്ല, കള്ളടിച്ച് അറിഞ്ഞിട്ടുണ്ടാവും.
ഇവിടെ ഒളിപ്പിച്ചേക്ക് നമുക്ക് നമുക്ക് അത് കളിച്ചാ
അവരെ വീഡിയോ വീഡിയോ വീഡിയോ.
എടാ, അയാളോട് പറയും ഇവിടെ വന്നാ ചാവി ഇട്ട് നോക്കും.
അതെ അതെ, മണി മണി
മണിയുണ്ട് മണിയുണ്ട് മണിയുണ്ട്. കീ ഹണ്ടാക്ക് കീ ഹണ്ട് കീ ഹണ്ട്.
അയാളെ വാട്സപ്പ് നമ്പർ ഈടെ വേറെ വേറെ മഞ്ഞിന് മഞ്ഞിനുള്ളിൽ മഞ്ഞിനുള്ളിൽ വെച്ച് പറയാ, വീഡിയോ വീഡിയോ എടുത്ത് അയാളെ നമ്പർ അയച്ചു കൊടുക്കാം.
സ്ഥലം കാണിച്ചു കൊടുക്ക.
മഞ്ഞോടുണ്ട്
ആടെ വീടല്ലേ പോടാ.
ഇല്ലല്ല, ആടെ
മുന മുനവർക്ക് തെറ്റിയ തല തെറ്റി ശരി.
അതിനുള്ളിൽ ഫുള്ള് മഞ്ഞ് സ്റ്റക്കായി, അവിടെ സ്റ്റക്കായി ഫ്രീ.
Don't play with me.
ആ പ്ലേ വിത്ത് മീ സാമാനം നോട്ട് പൊന്തൽ.
എന്നാ ഉള്ളി കഴിഞ്ഞിട്ട് എന്താക്കുന്ന അൻസീറ് പവറിലുണ്ട്.
അത് ഹൺഡ്രഡ് പെർസെന്റ് അവരാ ക്ലിയർ കാണിക്കല്ലടാ.
മയില് വീട്ടിലിരുന്നാ മതി.
സത്യം വെറുതെ വൈകുന്നേരത്തിന് കൊടുത്ത്.
ഏ അങ്ങനെ ഇരിക്കണ്ട, അറിയാതെ തീക്കാൻ പോയിരുന്നേ.
ചിന്തിക്ക.
ഗൈസ് ഇതാ കൊറേ ചിരിക്കണം, ചിലപ്പോ കരിയാറുണ്ടാവും പിന്നെ.
പാപ്പ ഫവാസ് ആകെ അവന്റെ മോളല്ലേ അറിഞ്ഞ, ഫവാസ് ആകെ കൊണ്ട് സംസാരിക്കുന്ന അവന്റെ മോളേലാ.
ഇനിയുടെ കാര്യം.
മനുഷ്യരിങ്ങനെ ഒക്കെ സംസാരിച്ചു ആടെ മൈരെ പോവാർന്നു.
ഗൈസ്
സെമിലെ മുണ്ട്ര സംസിലെ വിടണ്ട മുണ്ട്ര മുണ്ട്ര.
എന്തിനു പറയും?
അല്ല, എന്റെ ജമീല ജമീല ഡയലോഗ് ഉണ്ട്. അങ്ക് ഇവിടുത്തെ ഭാഷ ഭാഷ അറിയാൻ ഞാൻ പത്ത് ഉറുപ്പൊക്കെ വാങ്ങി തന്നെ.
ട്രെയിനില് മാറ്റുള്ള
ആ
ഞാൻ ഇപ്പോ
അല്ലല്ല ട്രെയിനില്
പത്ത് ബൈ ബൈ ധാര ധാര.
ട്രെയിനിൽ വരെ ഇയാളെ ചങ്ങയാക്കിണ്ടാ. കുറച്ച് ഹിന്ദി അറിയുന്ന അത്ര മുണ്ടി ബാക്ക് എന്റെ തൻസിലെ ഇല്ല പോരെ ഹിന്ദി ആയിട്ട് സീരിയസ് എന്തോ ചെറുന്ന എന്താ മനസ്സിലായില്ല.
ഓരോ ചോദിക്കപ്പോ ബസ് വരുന്നടാ.
എന്തോ ഹിന്ദിയിൽ ഞാൻ ചെലിട്ട് കൊടുത്തു. അതിനാ പോന്നാല് ബാക്കിൽ നിന്ന് അതിന്റെ ഒരു ബാക്ക് ഡൗട്ട് തീർന്നിട്ടാ. ഹിന്ദി അറിയുന്നില്ല, ഡൗട്ടും തീർന്നില്ല. ബാക്ക് തൂരാൻ ഏനടിക്കാ പേര് എന്ത് ബാക്ക് കുറച്ച് ഇംഗ്ലീഷ് മിക്സ് ആക്കി എങ്ങനെ മുണ്ടോണോ അയാൾ കൊട്ടറാസി പോയി പറഞ്ഞ.
അല്ല അല്ല, ജമീലെ ജമീൽക്ക് ഹിന്ദി അറിയുന്ന ഇപ്പൊ അയാളെ കൊണ്ട് പത്ത് കിലോമീറ്റർ അങ്ങോട്ട് കീക്കപ്പിട്ട് അല്ലേ?
ഇങ്ങനെ ബൈ ബൈ ബൈ.
നമുക്ക് എനക്കറിയില്ല, നമുക്ക് ചൂടാവാനേ അറിയുള്ളൂ.
പത്ത് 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 കിലോമീറ്റർ നീ എത്തിക്കട്ടെ അതിനല്ലേ?
മുത്തുമണി എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല മുത്തുമണി. മുനാർ ഡെയിലി അയാൾ എന്താ വിൻഡോ ഫുള്ള് ബന്ധാക്ക്. അയാൾ ഓനെ തോണ്ടി ഏ ബൈ ബൈ ए क्लोज करने के कितना बार बोलना चाहिए मुത്തുമണി മുത്തുമണി.
ഓക്കെ
ഏ നീ സാമാനത്തിന് കയ്യടി ചിരിക്കുന്ന വയ്യ. എന്നായിക്കോട്ടെ. രണ്ട് കിലോ
ഗൈസ്, പിന്നെ വരെ ഗൈസ്.
ഉണ്ട് അത് ആടെ ഉള്ള കാണുന്ന പെടുക.
ഗൈസ്, ടെററിസ്റ്റോ കള്ളന്മാരോ എന്ന് വിചാരിക്കല്ലേ, വയ്യാത്തോണ്ടാ തണുപ്പിനെ പ്രതിരോധിക്കാൻ വേണ്ടിയാണ്. തോർത്തെടുത്ത് തലയിലും വായിലും ചെവിയിലും കെട്ടിയിട്ടുണ്ട്. പിന്നെ കണ്ടു കാതില്ല, ഫ്ലാഷ് അടിക്കുന്നതിൽ. ഓക്കെ, വയ്യ അങ്ങോട്ട് അതന്നെ നായൊക്കെ ഉണ്ട് ഗൈസ്. അല്ല പിന്നെ ഗൈസ്,
ഞാൻ എന്റെ സ്ഥലത്ത് ഒരു കണ്ടുപോയ സ്ഥലമാണ്.
പിന്നെ ഒരു മുണ്ട് നേരെ ബ്ലാങ്കറ്റ് എടുത്താൽ മതിയായിരുന്നു. കൊണ്ടുവരുന്ന കഷ്ടം ഓർത്തിട്ട് ബ്ലാങ്കറ്റ് എടുക്കാത്ത ഇപ്പൊ എടുത്താൽ മതി എനിക്ക് തോന്നുന്നു. പിന്നെ ഗൈസ് ബായ കണ്ടേ. പിന്നെ ഗൈസ് എന്താ പറഞ്ഞാല് കട തുറന്നപ്പോ എത്ര എത്ര പായങ്ങ സാറില്ല, ഒരു കാര്യമായ മങ്കി ക്യാപ്പും രണ്ട് ഗ്ലൗസും ഒരു തിക്കിൻ്റെ സോക്സും കമ്പൽസറി ആയിട്ട് വേണം. ഒരാഴ്ച കൂടെ നിൽക്കണ്ടേ, എൻ്റെ ജീവൻ നിലനിർത്താനുള്ള ഏക മാർഗം അതാണ്. ഇന്നലെ നോക്ക് ഗൈസ്, എല്ലാം ഡെഡായ പോലെ ആയിന്. അല്ലോ, എന്നാലും vibe, experience makes people better എന്നല്ലേ. It was a good day experience. കള്ളപ്പന്നി രേമിയിൽ. അപ്പോൾ ഓക്കെ ഗൈസ്, അടുത്ത പരിപാടി വെക്കട്ടെ. ആ ഒരുത്തെത്തി, ഒരുത്ത നമ്മളെ ചുറ്റാക്കാനെത്തി ഗൈസ്.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്. എല്ലാവർക്കും കാവൽ ഞാൻ. അങ്ങനെ ഫൈനലി നമ്മൾ റൂമൊക്കെ എത്തിയിട്ടുണ്ട്. ബാക്കി ഞാൻ പറഞ്ഞുതരാം. ഓക്കെ. അങ്ങനെ നമ്മൾ ഏകദേശം എത്ര ആറ് മണിക്ക് എത്തുമെന്ന് പറഞ്ഞ് നമ്മളെ ഒന്ന് ഒന്നര മണിയാകുമ്പോഴേക്ക് എത്തിച്ച്. ആ എത്തിച്ച് ഇത് അതും എത്തിച്ച് സ്റ്റോപ്പാക്കി യഥാർത്ഥ പ്ലേസിലൊന്നുമല്ല, വേറെ തന്നെ പത്ത് കിലോമീറ്റർ അങ്ങോട്ടാണ് കൊണ്ടുപോയി നിർത്തിയത്. അപ്പോൾ പിന്നെ ഞങ്ങൾ കുറേ കച്ചറ ഉണ്ടാക്കി. ആ കച്ചറ ഉണ്ടാക്കിയ രംഗമാണ് കാണുന്നത്. പിന്നെ അതിൻ്റെ ശേഷമുള്ള ഫണ്ണ് അതൊക്കെ വേറെ. പിന്നെ വീഡിയോ ഞാൻ അവസാനം മൊമെൻറ്റാണ് എടുത്തത്. അതിൻ്റെ മുന്നിലെ കുറേ അടി ഉണ്ടാക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ കുറേ ഉണ്ടാക്കി. ഞങ്ങൾ മാത്രമല്ല, ഞങ്ങൾ പിന്നെ അങ്ങ് പറയാം, ഞങ്ങളപ്പോൾ കുറേ ലേഡീസും താത്തമാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും പാടെ ഇങ്ങനെ നടത്തിച്ച് ഒരു കണ്ണ് ഷാറ്റില്ലാത്തൊരു ടൈപ്പായിരുന്നു ആ ചങ്ങായി. അങ്ങനെ അങ്ങനെ ഒന്നാമത്തെ ബസ്സിലത്തെ ഉറക്കം തന്നെ റെഡി ആയില്ല. അവന് പോരായിട്ട് ചാർജറും കുത്താൻ തന്നില്ല. എല്ലാവരും ഫോണും ഡെഡാണ്. പിന്നെ ബസ്സിലത്തെ ഉറക്കം വലിയ സ്നേക്കൊന്നും ഇല്ലായിരുന്നു. ബസ് അടിപൊളിയായിരുന്നു, ബട്ട് ഞങ്ങൾക്ക് സെറ്റായിട്ടൊന്നുമില്ല. പിന്നെ മൂപ്പരെ സ്വഭാവം ഒരുമാതിരി വൃത്തികെട്ട സ്വഭാവം. കാണുമ്പോക്ക് ഫസ്റ്റ് ഇന്നലെ കണ്ട സമയത്ത് എന്താ പറയുക, എന്ത് നല്ല സ്വഭാവം എന്നറിയോ, തങ്കക്കൂട പോലത്തെ സ്വഭാവം. പിന്നെ പൈസ പേയ്മെൻറ്റ് കഴിഞ്ഞ് ബസ് കയറി മുപ്പത് തനി സ്വഭാവം എടുത്തു. പിന്നെ എല്ലാവരും പാടെ കിട്ടിയ ചാൻസ് പറഞ്ഞ് എല്ലാവരും മുതലാക്കി കച്ചറ ഉണ്ടാക്കാൻ. ഒരു ചങ്ങായി വേറെ ചങ്ങായി അതിൻ്റെ ബ്ലാങ്കറ്റൊക്കെ എടുത്ത് ബസ്സിൽ നിന്ന്. അല്ലേ പത്ത് കിലോമീറ്റർ, വെറും പത്ത് കിലോമീറ്റർ തണുപ്പ് പറഞ്ഞാൽ അമ്മാതിരി തണുപ്പാണ്. വറച്ചിൽ തണുത്ത് വിറച്ച് പണ്ടാരടങ്ങുന്ന അവസ്ഥയായിരുന്നു, അമ്മാതിരിയുള്ള അവസ്ഥയായിരുന്നു. ആ ഒരു സമയത്തൊക്കെ അങ്ങനെ ആക്കി പൊതു പാതി വഴിയിലിട്ട് പോകുന്നത് വെച്ചാൽ ഭയങ്കര മോശമാണ്. പിന്നെ ആടുന്ന് ഇങ്ങനെ നടന്ന് നടന്ന് ഇങ്ങോട്ട് വന്ന് ഇപ്പോൾ ഏകദേശം പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ. രാവിലെ ആയതുകൊണ്ട് ട്രെയിൻ ഒരു വണ്ടിയും ഇല്ല. പിന്നെ ഒരു റിക്ഷക്കാരൻ വന്ന് ഓനെ പോലെ റേട്ടു. അങ്ങനെ അതിനെ ഒഴിവാക്കി. പിന്നെ ഞാൻ കല്ല് കല്ലിൽ നടന്ന്. ഉറക്കക്ഷീണം കൈ ഉറക്കക്ഷീണം. പിന്നെ അതൊരു അഡ്വഞ്ചർ പോലെ ആക്കി അങ്ങനെ നടന്ന് വന്ന് പിന്നെ അങ്ങനെ ഇപ്പോൾ റൂമിലേക്ക് എത്തി. എത്ര ഏകദേശം അഞ്ചേ മുക്കാൽ ആ ഒരു റേഞ്ച് ആകുമ്പോൾക്ക് എത്തി. ബട്ട് ഇവിടെ തുറക്കുന്ന പറഞ്ഞാൽ ഏഴ് മണിക്കാണ്. ഏഴ് മണിക്ക് ഏഴേ കാലാകുമ്പോൾ അതിൻ്റെ ആൾ വരുള്ളൂ എന്ന് പറഞ്ഞ്. അപ്പോൾ അതുവരത്തേക്കും റിസപ്ഷനിൽ വെയിറ്റ് ആക്കാൻ വേണ്ടിയിട്ട് ജമീലില്ലേ, ജമീലിൻ്റെ ഫ്രണ്ട് വഴി ഇങ്ങനെ ആക്കിയ സെറ്റപ്പ് ആക്കിയ റൂമാണിത്. ഓക്കെ, നമുക്ക് ഹോൾഡൊക്കെ ഉണ്ട് ഇവിടെ. ഓക്കെ, നമ്മൾ പൊട്ടന്മാരെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും വന്നതല്ല, ഹോൾഡൊക്കെ ഉണ്ട്. എന്നാലും ഒരു ചെറിയൊരു ഇത് അറിയാം. അപ്പോൾ അങ്ങനെ എല്ലാവരും ഉറങ്ങുന്നുണ്ട്.
എനിക്ക് ഉറക്കം വന്നിട്ടില്ല. ഇന്നത്തെ ഡേ എന്താവോ എന്തോ. മൊത്തത്തിൽ ഇന്നലത്തെ രാവിലത്തെ ട്രെയിന് ലേറ്റ് ആയതുകൊണ്ടാണ് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും തകിടപ്പെടാനായത്. വാട്ടെവർ, അത് നമുക്ക് സെറ്റാക്കാം. സെറ്റാക്കാല്ല, സെറ്റാക്കാനൊന്നുമില്ല. എന്നെ നോക്കാം എന്തൊക്കെയാണ് അതുപോലെ ചെയ്യാം. ഓക്കെ, അപ്പോഴത്തേക്കും ബൈ ഗൈസ്. അത്രയേ ഉള്ളൂ. ഇത് ഏകദേശം രണ്ട് മൂന്നാമത്തെ അടിയാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത് ഈ കാശ്മീർ ട്രിപ്പിൽ. Okay, whatever, bye bye guys.